Hunt പുതിയ സിനിമ.
അതെ.
ഞാൻ ട്രെയിലർ കണ്ടായിരുന്നു.
ആ, നിങ്ങളെ ഏരിയ.
പാരാസൈക്കോളജി കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ ചുമ്മാ കണ്ടായിരുന്നു. അതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഒരു കാര്യം ഞാൻ പറയാം. ഓജോ ബോർഡ് അറിയില്ലേ? നമ്മുടെ ഇവിടെ ഒരു ഇമാജിനറി ഓജോ ബോർഡ് ഉണ്ടെന്ന് വിചാരിക്കണം.
ഓക്കെ.
ജസ്റ്റ് ഇമാജിൻ, ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലാത്ത, ഇമോഷണലി ഒരുപാട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരാൾ, അങ്ങനെ ഒരാളിനെ ഒന്ന് മനസ്സിലൊന്ന് കൊണ്ടുവരും. ആളിൻ്റെ പ്രസൻസ് ഇങ്ങനെ ഭയങ്കരമായിട്ട് മനസ്സിൽ ആഗ്രഹിക്കണം നന്നായിട്ട്. കൈ ഒന്നിങ്ങനെ വയ്ക്കോ. Yeah. മെല്ലെ മെല്ലെ ലെറ്റർ ബൈ ലെറ്റർ ഇങ്ങനെ ആ ഒരു ഓജോ ബോർഡിലൂടെ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഞാൻ അവിടെ ഒരു സാധനം വെച്ചിട്ടുണ്ട്.
Okay.
It's there from the beginning. For the first time I want you to reveal the name. ആരാന്നൊന്ന് പറയാമോ?
പറയട്ടെ, Innocent uncle.
Could you please അതൊന്ന് ഒന്ന് എടുക്കാവോ അവിടെ ചെന്ന്? Yeah. ഞാൻ ഗ്ലാസ് എടുത്തു.
ഗ്ലാസ് അതൊക്കെ എടുക്കട്ടെ.
അത് something is that you can sit please.
നോക്കട്ടെ.
ആ.
In loving memory of Innocent. ഇതൊക്കെ എഴുതി. Oh my God.
നമ്മുടെ മൂവിയുടെ കാര്യം.
മൂവി റിലീസ് ആവുന്ന ഈ വരുന്ന August 23-നാണ്. ഈ പറഞ്ഞ പോലെ പാരനോർമൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ് ഷാജി കൈലാസ് സാറിന്റെ. ഇപ്പം അവര് ഭാവന ഷാജി കൈലാസ് സാറിന്റെ ഒരു കോമ്പിനേഷനിൽ രണ്ടാമത് വരുന്ന സിനിമയാണ് ചിന്താമണി കൊലക്കേസിന് ശേഷം.
റിലീസ് ഡേറ്റ് എന്നായിരുന്നു?
23.
അപ്പോൾ all the best.
Thank you. എല്ലാവരും തിയേറ്ററിൽ പോയി കാണും.
Sure.